ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിലവിൽ UAE MOH licensed ആയി വർക്ക് ചെയ്യുന്ന നഴ്സസ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ്. നിലവിൽ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം ഡോക്യുമെന്റേഷനാണ് നമുക്ക് ആവശ്യമുള്ളത്, ഒരു ജോലി മാറി മറ്റൊരു ജോലിയിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, അതോടൊപ്പം തന്നെ ലൈസൻസ് അപ്ഗ്രേഡേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്താണ്, അസിസ്റ്റന്റ് നഴ്സ് രജിസ്റ്റേർഡ് നഴ്സ് ആക്കാനുള്ള ഓപ്ഷൻസ് എന്താണ്, നമ്മൾക്ക് DHAയിലേക്കോ MOHയിലേക്കോ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസ് എന്താണ്, അതോടൊപ്പം തന്നെ പുതിയൊരു നേഴ്സ് UAE MOH exam എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി നമുക്ക് പുതിയൊരു നേഴ്സ് എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. UAEയിലെ ലോ പ്രകാരം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും എക്സാം എഴുതാം എന്നുള്ളൊരു പോളിസിയുണ്ട്. പക്ഷേങ്കിൽ അത് നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് വാലിഡായ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റും കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. നോർമലി ഇന്ത്യയിലെ പല കൗൺസിലുകളും ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക 6 മാസത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഇന്ത്യയിലുള്ളവർക്കാണ് ഗുഡ് സ്റ്റാൻഡിംഗ് ഇഷ്യൂ ചെയ്യുന്നത്. അത് ഇല്ലാതെ ചെയ്യുന്ന കൗൺസിലും ഉണ്ട്. പക്ഷെ കൂടുതൽ കൗൺസിലുകളും ഒരു 6 month minimum experience certificate ആവശ്യപ്പെടാറുണ്ട് നമുക്ക് ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് എക്സാം എഴുതാൻ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റ്, നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ പാടെ നമുക്ക് കിട്ടുന്ന പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. അതല്ല, നമ്മുടെ കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റ് മിനിമം ഒരു 6 months ഒക്കെ മിക്ക യൂണിവേഴ്സിറ്റികളും എടുക്കാറുണ്ട്. അപ്പം ഏകദേശം ഒരു 6 month time frame minimum നമുക്കിവിടെ ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി വരും. ഒന്ന്, ഈ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ഒരു താമസം, രണ്ട്, കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള താമസം. അപ്പം കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ ഉടനടി ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നത് തന്നെയാണ് നല്ലത്. സ്റ്റിൽ വർക്കിംഗ് ആയി ചെയ്തുകൊണ്ടിരിക്കുക. 6 മാസം കഴിയുമ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ് 6 മാസമായി ഗുഡ് സ്റ്റാൻഡിംഗ് കോൺവെക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് UAE MOHനെ ആപ്ലിക്കേഷൻ ചെയ്യാം. നിങ്ങൾ പെട്ടെന്ന് തന്നെ വരാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാരാണെങ്കിൽ ഒത്തിരി വലിയ പ്രസ്റ്റീജായ ഹോസ്പിറ്റലിൽ പോയി കയറി കഴിഞ്ഞാൽ 6 മാസം കഴിയുമ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളും കിട്ടാൻ പ്രയാസമുണ്ടാവും. ആ ഒരു ടൈം ഫ്രെയിം കഴിഞ്ഞ ശേഷം എക്സ്പീരിയൻസ് ഒക്കെ ഇഷ്യൂ ചെയ്യാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെറിയ ഹോസ്പിറ്റൽ, ലോക്കൽ ഏരിയകളിലെ ചെറിയ ഹോസ്പിറ്റൽ തന്നെ ആയിരിക്കുന്നതാണ് നല്ലത്. ഹോസ്പിറ്റലിൽ തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റും ഗുഡ് സ്റ്റാൻഡിങ് കിട്ടിയതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതേപോടൊപ്പം തന്നെ നമ്മൾ കോഴ്സ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞവരാണെങ്കിൽ ഈ എക്സ്പീരിയൻസ് വേണ്ട എന്നുള്ളത് നമുക്ക് ആപ്ലിക്കബിൾ അല്ല. റീസെന്റ്ലി കോഴ്സ് കംപ്ലീറ്റ് ആയവർക്കാണ് എക്സ്പീരിയൻസ് വേണ്ട എന്നുള്ള പോളിസി ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. കോഴ്സ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമായി വരും. ഇതാണ് പുതിയ ആപ്ലിക്കേഷൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ആപ്ലിക്കേഷന് വേണ്ട മെയിനായ ഡോക്യുമെന്റ് നമ്മുടെ 10th 12th നഴ്സിംഗിന്റെ diploma or degree certificate, mark list, transcript.
BLS certificate, registration certificate, good standing certificate, passport photo, ഇത്രയും ഡോക്യുമെന്റ് ആണ് നമുക്ക് ആപ്ലിക്കേഷൻ ആവശ്യമായി വരിക. BLS certificate American heart അസോസിയേഷന്റെ അമേരിക്കൻ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടും ആക്സെപ്റ്റബിൾ ആണ്. ഓൺലൈനായി കിട്ടുന്ന ചെറിയ BLS കാർഡുകൾ ആക്സെപ്റ്റബിൾ അല്ല. BLS എടുക്കുമ്പോൾ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനോ അല്ലെങ്കിൽ അമേരിക്കൻ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് ഒരു ജനറൽ പുതിയൊരു ആപ്ലിക്കന്റ് UAE MOH exam എഴുതാൻ വേണ്ട ഡോക്യുമെന്റ്, അവർ അറിഞ്ഞിരിക്കേണ്ട ഇൻഫർമേഷൻസും. നേരത്തെ നമ്മൾ MOH exam എഴുതുമ്പോൾ ഏത് സ്റ്റേറ്റിലാണോ നമ്മൾക്ക് രജിസ്ട്രേഷൻ ഉള്ളത് ആ സെയിം സ്റ്റേറ്റിൽ തന്നെ എക്സ്പീരിയൻസ് മാൻഡേറ്ററി ആയി വേണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നില്ല. ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിലെ രജിസ്ട്രേഷനും ഏത് സ്റ്റേറ്റിലെ എക്സ്പീരിയൻസ് ആണെങ്കിലും നിലവിൽ MOH accept ചെയ്യുന്നുണ്ട്. അടുത്തതായി നമ്മളൊരു ജോലിക്ക് ആദ്യമായി ഒരു ജോലി പ്രവേശിക്കുമ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെന്റേഷനാണ്. നമുക്ക് ആദ്യമായി ജോലി നമ്മൾ എക്സാം എഴുതി പാസ്സായി വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. അതോടൊപ്പം നമുക്ക് ഡാറ്റ ഫ്ലോ റിപ്പോർട്ടും ഉണ്ടാകും. ഇവാലുവേഷൻ കിട്ടിക്കഴിഞ്ഞായിരിക്കും കൂടുതൽ ആളുകൾക്കും ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് കിട്ടുക. ചിലവർക്ക് ഇവാലുവേഷൻ മുമ്പ് ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് കിട്ടാറുണ്ട്. ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കരിയറിൽ. അപ്പോൾ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് സേവ് ചെയ്യും, അതോടൊപ്പം ഒരു കോപ്പി പ്രിന്റ് എടുത്ത് വെക്കുകയും അഭികാമ്യമായിരിക്കും. കാരണം ഇൻ കേസ് നമ്മൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡാറ്റ ഫ്ലോയ്ക്ക് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. Normally data flow verification complete ആകുമ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് ഇമെയിലിലേക്ക് ഡാറ്റ ഫ്ലോ എന്നൊരു മെയിൽ വരും. നിങ്ങൾ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അത് ഡാറ്റ ഫ്ലോയുടെ സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറഞ്ഞ് മെയിൽ വരും. ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് കോപ്പി ഒരു അറ്റാച്ച്മെന്റ് ആയി നമുക്ക് ഇമെയിൽ വരാറില്ല. കാരണം ഡാറ്റ ഫ്ലോയുടെ സൈറ്റിൽ കയറി വിത്തിൻ 90 ദിവസത്തിനുള്ളിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തിരിക്കണം. 90 ദിവസം നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ഡാറ്റ ഫ്ലോയ്ക്ക് പേയ്മെന്റ് ചെയ്തെങ്കിൽ മാത്രമേ ഡാറ്റ ഫ്ലോ റിപ്പോർട്ടിന്റെ കോപ്പി നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ പുതിയ ആപ്ലിക്കേഷൻ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഇവാലുവേഷൻ റിന്യൂ ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അപ്പോൾ തന്നെ അതിന്റെ റിപ്പോർട്ടിന്റെ കോപ്പി സേവ് ചെയ്യും, ഒരു കോപ്പി പ്രിന്റ് എടുത്ത് വെക്കുന്നത് വളരെ അഭികാമ്യമായിരിക്കും. പിന്നീട് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇടയാകും. നമ്മൾ പുതിയ ജോലിക്ക് കയറുമ്പോൾ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അതോടൊപ്പം നമ്മൾ degree or diploma certificate embassy attestation ചെയ്യേണ്ടതുണ്ട്. നോർമലി MOH licence activation ചെയ്യാൻ എല്ലാ ഡോക്യുമെന്റും എംബസി അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. Only degree or diploma, registration അല്ല, ഡിഗ്രി ഓർ ഡിപ്ലോമയാണ് മാൻഡേറ്ററി രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത്. അറ്റസ്റ്റേഷൻ എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് UAEയുടെ അറ്റസ്റ്റേഷൻ ആണ്. പലരും ഞങ്ങൾ നാട്ടിൽ നിന്ന് അറ്റസ്റ്റേഷൻ ചെയ്ത് വന്നതാണ്, അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അറ്റസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ചെയിൻ പ്രോസസ്സിംഗ് ആണ്. നമുക്ക് അറ്റസ്റ്റേഷൻ വേണ്ടത് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് UAEയുടെ അറ്റസ്റ്റേഷൻ ആണ് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷേ ministry of foreign affairs attestation നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ ബാക്കിൽ സീൽ ചെയ്യണമെങ്കിൽ, സ്റ്റാമ്പ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ UAE embassy India ചെയ്തെങ്കിൽ മാത്രമേ ministry of foreign affairs UAE ചെയ്യത്തുള്ളൂ. അപ്പോൾ UAE embassy India ചെയ്യണമെങ്കിൽ അത് ഇന്ത്യൻ എംബസി ചെയ്യണം. ഇന്ത്യൻ എംബസി ചെയ്യണമെങ്കിൽ നമ്മുടെ ഹോം അറ്റസ്റ്റേഷൻ, സ്റ്റേറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യണം. ഈ അറ്റസ്റ്റേഷൻ ചെയിൻ പ്രോസസ്സിംഗ് ആണ്. സ്റ്റേറ്റ് ചെയ്തെങ്കിലേ ഇന്ത്യൻ എംബസി ചെയ്യത്തുള്ളൂ, ഇന്ത്യൻ എംബസി ചെയ്തെങ്കിലേ UAE embassy India ചെയ്യത്തുള്ളൂ, UAE embassy India ചെയ്താലേ ministry of foreign affairs UAE ചെയ്യത്തുള്ളൂ. പലരും UAE embassy India ചെയ്തതിന് ശേഷം അറ്റസ്റ്റേഷൻ കഴിഞ്ഞു എന്ന് കരുതാറുണ്ട്. അങ്ങനെയല്ല, മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് UAEയുടെ അറ്റസ്റ്റേഷൻ തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ആ സർട്ടിഫിക്കറ്റിന്റെ ബാക്ക് സൈഡിന്റെ കോപ്പി ആരെങ്കിലും ഒന്ന് അറിയുന്നവരെ കാണിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ കൺഫേം പറയാം അതാണോ എന്ന് ഉറപ്പായി പറഞ്ഞു തരാം. ആ അറ്റസ്റ്റേഷൻ നമുക്ക് ആവശ്യമാണ്. അറ്റസ്റ്റേഷൻ നമുക്ക് ആവശ്യമാണ്. വാലിഡായ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി ഇഷ്യൂ എന്നോട്ട് 6 മാസം വരെയാണ് ഗുഡ് സ്റ്റാൻഡിംഗ് വാലിഡിറ്റി കണക്കാക്കുക. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് എന്നാണ് ഇഷ്യൂ ആയതെന്ന് നോക്കുക. അതിനുശേഷം ഇപ്പോൾ ഓൾമോസ്റ്റ് 5 മാസമായി ഗുഡ് സ്റ്റാൻഡിംഗ് ഇഷ്യൂ ചെയ്തിട്ട് നമുക്ക് ജോലി ആയില്ല, നമ്മൾ സ്റ്റിൽ ജോബ് സെർച്ചിങ് ആണ്. അപ്പോൾ ആ 5 മാസമായെങ്കിൽ പുതിയൊരു ഗുഡ് സ്റ്റാൻഡിങ്ങിന് അപ്പം തന്നെ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നാട്ടിലെ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് പല കൗൺസിലിൽ നിന്നും കിട്ടാൻ 10 to 15, 20, 30 ദിവസം വരെയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ജോലി കിട്ടി, പക്ഷെ നമ്മുടെ ഗുഡ് സ്റ്റാൻഡിങ് എക്സ്പയർ ആയിപ്പോയി. പെട്ടെന്ന് ഗുഡ് സ്റ്റാൻഡിങ് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളവിടെ നമുക്ക് താമസം വരും. അപ്പം പുതുതായി വരുന്ന ആപ്ലിക്കൻറ്റ് ശ്രദ്ധിക്കുക, ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് ഒരു 5 മാസമായി നിങ്ങൾക്ക് ജോലി ഉറപ്പായിട്ടില്ലെങ്കിൽ അപ്പോൾ തന്നെ പുതിയ ഗുഡ് സ്റ്റാൻഡിങ് അപ്ലൈ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇൻ കേസ് നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടിയാലും ഈ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റും. അടുത്ത 6 മാസത്തേക്ക് ഈ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാനും കഴിയും. വാലിഡായ evaluation certificate, data flow report, degree or diploma attestation, വാലിഡായ good standing certificate, ഇതാണ് മെയിൻലി നമ്മൾ ലൈസൻസ് ആക്ടിവേഷൻ ആയിട്ട് നമുക്ക് പോകുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് ആവശ്യമായിട്ട് വരിക. ഇത്രയും ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ ശ്രമിക്കണം. അതുകൂടാതെ നമ്മൾ ഒരു ജോബ് മാറി പുതിയൊരു ജോബിലേക്ക് കയറുമ്പോൾ MOH നമ്മൾ ഒരു ലൈസൻസ്ഡായി വർക്ക് ചെയ്യാണ്, ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മാറി ഒരു മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കയറുകയാണ്, അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിൽ നിന്ന് മറ്റൊരു ക്ലിനിക്കിലേക്ക് കയറുമ്പം നമുക്ക് അഡീഷണലായി വേണ്ടത് MOH എന്നുള്ള ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് ആണ്. ഈ MOH എന്നുള്ള ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടി നമ്മൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിനുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യകതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ എൻഡ് ഡേറ്റ് ഇട്ടാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുക. സപ്പോസ് നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരികയാണ് 2022 ജനുവരി 1 തൊട്ട് 2024 ജൂൺ 10 വരെ ഞാനിവിടെ വർക്ക് ചെയ്തു എന്നാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരുന്നതെങ്കിൽ നമ്മൾക്ക് ലൈസൻസ് ക്യാൻസലേഷൻ പേപ്പറോട് ആവശ്യമുണ്ട്. നമുക്ക് ജോബ് തരുന്ന സ്ഥാപനം നമ്മുടെ ലൈസൻസ് MOHന്റെ അക്കൗണ്ടിൽ ക്യാൻസൽ ചെയ്ത് കളയുമ്പം നമുക്ക് ഒരു പേപ്പർ ഇഷ്യൂ ആവും. ഒരു അറബിക്കിൽ എഴുതിയ പേപ്പറാണ്, ആ പേപ്പർ ഇഷ്യൂ ആവും. ഈ ലൈസൻസ് ക്യാൻസലേഷന്റെ പേപ്പറിന്റെ കോപ്പിയും കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഗുഡ് സ്റ്റാൻഡിങ് കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങളൊരു സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങുമ്പോൾ നിങ്ങൾ അത്യാവശ്യമായി വാങ്ങേണ്ടത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, പ്രൈവറ്റ് ലൈസൻസിന്റെ കോപ്പി, ആനുവൽ ലൈസൻസിന്റെ കോപ്പി, ലൈസൻസ് ക്യാൻസലേഷന്റെ കോപ്പി. ഈ 3 ഡോക്യുമെന്റ് നിർബന്ധമായി നിങ്ങൾ വാങ്ങണം. ഒരു സ്ഥാപനത്തിൽ മാറി പുതിയൊരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ലൈസൻസ് ക്യാൻസലേഷന്റെ കോപ്പി ഇല്ലെങ്കിൽ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പ്രയാസം വരും. അപ്പൊ നമ്മൾ ഇറങ്ങുമ്പോഴേ ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നെ ഇറങ്ങുക. പിന്നീട് നമ്മളവിടെ പോയി അവരുടെ ഓരോ കാര്യങ്ങൾ ചോദിക്കുക, അവർക്ക് നമുക്കൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മാൻഡേറ്ററി ആയി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, കൃത്യമായ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതുവരെയുള്ള പ്രൈവറ്റ് ലൈസൻസിന്റെ കോപ്പി. നമ്മൾ അവിടെ പ്രൈവറ്റ് ലൈസൻസ് ഓരോ വർഷവും പുതിയത് പുതിയ ഇഷ്യൂ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്യൂ ആകുമ്പോൾ ഫസ്റ്റ് ലൈസൻസ് ആക്ടിവേഷൻ ഡേറ്റ് അതിനകത്തുണ്ടാവും, വാലിഡിറ്റി ഉണ്ടാവും. കൃത്യമായി ചെക്ക് ചെയ്യുക നമ്മൾ വർക്ക് ചെയ്ത വരെ വാലിഡിറ്റി ഉണ്ടോ, ലേറ്റസ്റ്റ് പ്രൈവറ്റ് ലൈസൻസിന്റെ കോപ്പി, ലൈസൻസ് ക്യാൻസലേഷന്റെ കോപ്പി, ഇത് മൂന്നും വാങ്ങിച്ചുകൊണ്ട് വേണം നമ്മൾ ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങാൻ. അതോടൊപ്പം ഇൻ കേസ് നമ്മൾ പുതിയ സ്ഥാപനത്തേക്ക് ജോലി കയറാൻ ആഗ്രഹിക്കുന്നു, നമ്മളിവിടെ റിസൈൻ ചെയ്തിട്ടില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ റിസൈൻ ചെയ്ത് ഇറങ്ങാനുള്ള സിറ്റുവേഷനാണ്, മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ സ്റ്റിൽ വർക്കിംഗ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങുവാണെങ്കിൽ ആ സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാം. അപ്പം നമുക്ക് ലൈസൻസ് ക്യാൻസലേഷൻ്റെ ആവശ്യമില്ല.
നേരെ മറിച്ച് നമ്മൾ ഈ സ്ഥാപനത്തിൽ മാറി പുതിയ സ്ഥാപനത്തിൽ കയറുമ്പം ഇവിടുന്ന് ലൈസൻസ് ക്യാൻസൽ ചെയ്തെങ്കിൽ മാത്രമേ പുതിയ സ്ഥാപനത്തിൽ നമ്മുടെ ലൈസൻസ് അവിടെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സിസ്റ്റത്തിൽ നിങ്ങളുടെ ലൈസൻസ് മറ്റൊരു സ്ഥാപനത്തിൽ ആക്ടിവേറ്റ് ആയി കിടക്കുകയാണെന്ന് കാണിക്കും. അപ്പോൾ ലൈസൻസ് ക്യാൻസലേഷൻ എന്തായാലും ചെയ്യേണ്ടതാണ്. അത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതിന്റെ പേപ്പറും വാങ്ങേണ്ടതാണ്. അതുകൂടാതെ അടുത്തായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ലൈസൻസ് അപ്ഗ്രേഡിന്റെ ഓപ്ഷനാണ്. അസിസ്റ്റന്റ് നേഴ്സിന് എങ്ങനെ രജിസ്റ്റേർഡ് നേഴ്സായ ലൈസൻസ് അപ്ഗ്രേഡ് ചെയ്യാം? പലരും ആഗ്രഹിക്കുന്നൊരു തിങ്സ് ആണ് എങ്ങനെ നമുക്ക് ലൈസൻസ് അപ്ഗ്രേഡ് ചെയ്യാം എന്നുള്ളത്. അസിസ്റ്റന്റ് നേഴ്സിന് MOH registered നേഴ്സായിട്ട് ലൈസൻസ് അപ്ഗ്രേഡ് ചെയ്യാം. പക്ഷേങ്കിൽ നമ്മൾക്ക് പോസ്റ്റ് BSc qualification ഉണ്ടായിരിക്കണം. ഈ ഇന്ത്യയിൽ നിന്നുള്ള പോസ്റ്റ് BSc ആണെങ്കിലും UAE എന്നുള്ള പോസ്റ്റ് BSc ആണെങ്കിലും നമുക്ക് ലൈസൻസ് അപ്ഗ്രേഡ് റിക്വസ്റ്റ് ചെയ്യാം. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള പോസ്റ്റ് BSc ആണെങ്കിൽ നിങ്ങൾ UAE licensed ആയ ഡ്യൂറേഷനിലുള്ള പോസ്റ്റ് BSc ആണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടാൻ പ്രയാസമുണ്ടാവും. നിങ്ങൾ UAE MOH licensed അല്ലാത്ത ഡ്യൂറേഷനുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ ലഭിക്കുകയും എക്സാം എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് ലൈസൻസ് അപ്ഗ്രേഡ് ചെയ്യാനും സാധിക്കും. അതോടൊപ്പം പിന്നെയുള്ളതാണ് ലേസർ ഹെയർ റിഡംഷൻ ടെക്നീഷ്യൻ. ഒരു 5 ദിവസം ലേസറിന്റെ ഡിപ്ലോമ കോഴ്സ് ഉണ്ട്. ഇവിടെ പല സ്ഥാപനങ്ങളും ആ കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ഡിപ്ലോമ എടുക്കുന്നവർക്ക് അസിസ്റ്റന്റ് നഴ്സും രജിസ്റ്റേർഡ് നഴ്സും ലേസർ ഹെയർ റിഡംഷൻ ടെക്നീഷ്യൻ എന്നുള്ള ലൈസൻസ് നമുക്ക് എക്സാം എഴുതിക്കൊണ്ട് ആ ടൈറ്റിൽ എടുക്കാൻ കഴിയും. പിന്നെയുള്ളത് ഡെന്റൽ അസിസ്റ്റന്റ് ആണ്. ഡെന്റൽ അസിസ്റ്റന്റ് നമ്മളിപ്പോൾ ഒരു ക്ലിനിക്കൽ ഡെന്റൽ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെ ഒരു ക്ലിനിക്കൽ ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ സ്ഥാപനത്തിന് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങാം. So this staff working as a assistant nurse or registered nurse in dental department from this day to still working. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് നമുക്ക് MOH request ചെയ്യാം. ഡെന്റൽ അസിസ്റ്റന്റായി എക്സാം എഴുതിക്കൊണ്ട് ഡെന്റൽ അസിസ്റ്റന്റായി ലൈസൻസ് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഈ ചിലർ പറയും ഇവാലുവേഷൻ റിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പ്രൈവറ്റ് ലൈസൻസ് ഉണ്ട്, റിന്യൂവൽ ആവശ്യമില്ല എന്ന് പറയും. ചിലർ പറയും ചെയ്യണമെന്ന് പറയും. ബേസിക്കലി നമ്മൾ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്, അവിടെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ വാലിഡ് ഇവാലുവേഷൻ റിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾ ആ സ്ഥാപനത്തിൽ നിന്നും ഒരിക്കൽ നമ്മൾ റിസൈൻ ചെയ്തോ നമ്മൾ ടെർമിനേറ്റഡ് ആയോ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പുതിയ സ്ഥാപനത്തിൽ ലൈസൻസ് ആക്ടിവേഷൻ ചെയ്യാൻ വാലിഡായ ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായും ഇവാലുവേഷൻ റിന്യൂ ചെയ്ത് വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് 5 വർഷം വാലിഡ് ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റാണ് നമ്മൾക്ക് ലഭിക്കുക. നമ്മൾക്ക് ഇപ്പം പലരും അയർലൻഡിലേക്കും ന്യൂസിലൻഡിലേക്കെല്ലാം CGFNS വെരിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞ് കുറേ പേരുണ്ടാവും. നമ്മൾക്ക് UAE MOH നിന്നും മറ്റു രാജ്യങ്ങളിലേക്കുള്ള വെരിഫിക്കേഷൻസ് ഇപ്പം ഡിജിറ്റൽ പേപ്പർ, ഡിജിറ്റൽ ബാർകോഡ് ഉള്ള പേപ്പറാണ് ലഭിക്കുന്നത്. ആ വെരിഫിക്കേഷൻ ഫോം Completely on the base of evaluation certificate ആയിട്ടാണ് നമുക്ക് ആ വെരിഫിക്കേഷൻ ലഭിക്കുക. സപ്പോസ് നമ്മൾ ന്യൂസിലാൻഡിന് വേണ്ടി അല്ലെങ്കിൽ USAക്ക് വേണ്ടി CGFNS verification ചെയ്യുന്നു. CGFNS verification നമുക്ക് ഫോം ജനറേറ്റ് ആവും. ഫോം ജനറേറ്റ് ആകുമ്പം നമ്മൾ MOHൽ വെരിഫിക്കേഷൻ അപ്രോച്ച് ചെയ്യും. വെരിഫിക്കേഷൻ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഓൺലൈനിൽ തന്നെയാണ് നമ്മൾ ആ വെരിഫിക്കേഷൻ ഫോം എടുക്കുന്നത്. ആ വെരിഫിക്കേഷൻ ഫോം ഓട്ടോമാറ്റിക് ഇഷ്യൂ ചെയ്യുന്നത്, അതൊരു അപ്രൂവലിന് പോകുന്നതല്ല, നമ്മൾ പേയ്മെന്റ് അടച്ച് നമ്മൾ ആ വെരിഫിക്കേഷൻ ഫോം എടുക്കുകയാണ്. അതിനകത്ത് നമ്മുടെ ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് ബേസ് ആയുള്ള ഡേറ്റേ ഇഷ്യൂ ആകത്തുള്ളൂ. 2019 ടു 2018 ടു 2023 നമ്മുടെ ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റിന്റെ ഡേറ്റ് എന്ന് കരുതുക. നമ്മൾ 24-ൽ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ, പ്രൈവറ്റ് ലൈസൻസ് ആയി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് വർക്ക് ചെയ്യാം, നമ്മൾ ഏത് ആ സ്ഥാപനത്തിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യുന്ന യാതൊരു പ്രയാസമില്ല. പക്ഷേ നമുക്ക് വെരിഫിക്കേഷൻ ഫോം ജനറേറ്റ് ആകുമ്പോൾ നമുക്ക് 2018 ടു 2023 എന്ന് പറഞ്ഞ് ഇഷ്യൂ ആകത്തുള്ളൂ. അങ്ങനെ ആ വെരിഫിക്കേഷൻ അയച്ചു കഴിയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് 2023 വരെ രജിസ്ട്രേഷൻ ഉള്ളൂ, പിന്നെ നിങ്ങൾ എങ്ങനെ 2024 വർക്ക് ചെയ്തു? പിന്നെ നമ്മൾ ഗുഡ് സ്റ്റാൻഡിങ് എടുക്കണം. പിന്നെ അടുത്ത വീണ്ടും നമ്മൾ വെരിഫിക്കേഷൻ്റെ കാര്യങ്ങൾ ഇവാലുവേഷൻ റിന്യൂ ചെയ്ത് വെരിഫിക്കേഷനിലേക്കെല്ലാം പോകേണ്ടതുണ്ട്. അപ്പം ഏറ്റവും ബെറ്റർ ഇവാലുവേഷൻ വാലിഡ് ആയത് റിന്യൂ ചെയ്ത് കീപ്പ് ചെയ്യുന്നതാണ്. ഇവൻ രണ്ടോ മൂന്നോ മാസം നമുക്ക് കഴിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് റിന്യൂ ചെയ്യുന്ന പ്രയാസമൊന്നുമില്ല. പക്ഷെ റിന്യൂ ചെയ്ത് വെക്കുക. രണ്ടാമത് അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, 2024 ഞാൻ ഇവാലുവേഷൻ റിന്യൂ ചെയ്തു, അത് 29 വരെയുള്ള ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുക, 5 വർഷത്തേക്ക് എനിക്ക് കിട്ടുക. ഞാൻ 2025 ജോലി അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോയി, ഞാൻ നിർത്തി പോയി, ഞാൻ വരുന്നില്ല എന്ന് കരുതി ഞാൻ പോയി. ഒരു 2028 ആകുമ്പോഴേക്കും എൻ്റെ സാഹചര്യങ്ങൾ മാറി, എനിക്ക് തിരിച്ചു വന്നാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സിറ്റുവേഷനിലേക്ക് വന്നു. നമ്മുടെ ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണെങ്കിൽ നാട്ടിൽ നിന്ന് ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്നാൽ നമുക്ക് ഇവിടെ ലൈസൻസ് ആക്ടിവേറ്റ് ചെയ്യാം. വീണ്ടും എക്സാമോ മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും പോകണ്ട. 2 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായി ലൈസൻസ് ആക്ടിവേറ്റ് ചെയ്ത് ജോലി കണ്ടുപിടിച്ച് ജോലിക്ക് കയറാൻ കഴിയും. നേരെ മറിച്ച് 24 ഇവാലുവേഷൻ എക്സ്പയർ ആയി, നമ്മൾ റിന്യൂ ചെയ്ത് നാട്ടിൽ പോയി 2 വർഷം നാട്ടിൽ നിന്നു തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സാം എഴുതി നമുക്ക് ഇവാലുവേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജും ഉണ്ട്. മാക്സിമം ഇവാലുവേഷൻ റിന്യൂ ചെയ്ത് വെക്കുന്നത് തന്നെയാണ് എപ്പോഴും നമുക്ക് അഭികാമ്യം. ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യാൻ ഇപ്പം നിലവിൽ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്നൊരു experience certificate, still working experience certificate മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. പഴയ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട്, വാലിഡായ BLS certificate, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇത്രയും ഡോക്യുമെന്റേ നമുക്ക് ഇവാലുവേഷൻ റിന്യൂ മെയിനിൽ ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ ഡോക്യുമെന്റ് നോർമലായി നമ്മുടെ ഉള്ള ഡോക്യുമെന്റ് തന്നെയാണ്. ഇവാലുവേഷൻ റിന്യൂവിന് കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. 2016-ലോ 18-ലോ ഡാറ്റ ഫ്ലോ അതിന് മുമ്പോ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ ചെയ്താകാം നമ്മൾ പഴയ ഇവാലുവേഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി. ആ സമയത്ത് നമ്മുടെ ഡാറ്റ ഫ്ലോ റിപ്പോർട്ടിനകത്തിൽ ഒരു എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ് അല്ലെങ്കിൽ 2 എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ്, ഒരു ഹെൽത്ത് ലൈസൻസ്, ഒരു ഗുഡ് സ്റ്റാൻഡിങ്, ഒന്നോ രണ്ടോ എക്സ്പീരിയൻസ്, ഇതായിരിക്കും ആ ഡാറ്റ ഫ്ലോ റിപ്പോർട്ടിൽ ഉണ്ടാവുക. അപ്പം അന്ന് നമുക്ക് പോസിറ്റീവ് റിപ്പോർട്ട് ലഭിച്ചു. ഇപ്പം നമ്മൾ ഇവാലുവേഷൻ റിന്യൂവലിന് കൊടുക്കുമ്പം നമ്മുടെ പഴയ ഡോക്യുമെന്റ് ഒന്നും വെരിഫിക്കേഷന് പോകില്ല. ഇപ്പം നമ്മൾ ലാസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെ MOH last work ചെയ്ത എക്സ്പീരിയൻസ് മാത്രമേ അഡീഷണൽ ആയ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷന് പോകത്തുള്ളൂ. പക്ഷേങ്കിൽ അന്ന് നമുക്ക് ഡാറ്റ ഫ്ലോ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ ആ എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ ചെയ്ത ഹോസ്പിറ്റൽ ബ്ലാക്ക് ലിസ്റ്റിൽ പോയി ഡാറ്റ ഫ്ലോ വരെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് ഓട്ടോമാറ്റിക്കായി റീവെരിഫിക്കേഷൻ സ്റ്റാർട്ടാവും. അതിനുശേഷം ഡാറ്റ ഫ്ലോക്കാർ നമ്മളോട് വാലിഡ് ബാങ്ക് സ്റ്റേറ്റ്മെന്റും സാലറി ബാങ്ക് സ്റ്റേറ്റ്മെന്റും PF നമ്പറും ചോദിക്കും. അത് എല്ലാവർക്കും ഇല്ല, പാനിക്കാകണ്ട, പേടിക്കണ്ട. ഹോസ്പിറ്റൽ ഏതെങ്കിലും അന്ന് വെരിഫിക്കേഷൻ ചെയ്ത ഹോസ്പിറ്റൽ ബ്ലാക്ക് ലിസ്റ്റിൽ പോയെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ല. നോർമൽ ഹോസ്പിറ്റൽ ഒന്നും ബ്ലാക്ക് ലിസ്റ്റിൽ പോകില്ല. ബ്ലാക്ക് ലിസ്റ്റിൽ പോയവർ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പുതിയ റിപ്പോർട്ട് നമുക്ക് നെഗറ്റീവ് വരും. ഇങ്ങനെ ഒരു പ്രശ്നം അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് ആരുമായി അറിയുന്ന ഒരാളുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇവാലുവേഷൻ റിന്യൂവലോ ഡാറ്റ ഫ്ലോയെ സംബന്ധിച്ച് എന്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡാറ്റ ഫ്ലോയുടെ കാര്യമൊന്നും ചെയ്യാതിരിക്കുക. ഈ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ഓപ്ഷൻസ് എന്താ നോക്കിയതിന് ശേഷം മാത്രം വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ലൈസൻസ് DHAയിലേക്കോ DOHയിലേക്കോ ട്രാൻസ്ഫർ ചെയ്യണം. ഇവാലുവേഷൻ റിന്യൂ ചെയ്യുന്ന സമയത്താണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം ഇവാലുവേഷൻ റിന്യൂ ചെയ്യാൻ നമ്മുടെ ഫെസിലിറ്റി നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്. ഇവാലുവേഷൻ റിന്യൂ ചെയ്യാൻ നമ്മുടെ എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സെയിം ടൈം തന്നെ നമ്മൾ ട്രാൻസ്ഫറിന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് MOH good സ്റ്റാൻഡിങ്ങും MOH ലൈസൻസും additional data flow verification ചെയ്താൽ മതി. എക്സ്പീരിയൻസ് ഇതിന് വേണ്ടി നമ്മൾ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞു റിന്യൂവലിന് വേണ്ടി. അപ്പോൾ ആ സെയിം റിപ്പോർട്ട് ട്രാൻസ്ഫർ ചെയ്യുക, additional MOH licence MOH good standing verification ചെയ്താൽ നമുക്ക് DHAയിലേക്കോ MOHയിലേക്കോ DOHയിലേക്കോ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ എളുപ്പമാവും. ആ സമയത്ത് ലൈസൻസ് ട്രാൻസ്ഫറിനായിട്ട് നമുക്ക് വേണ്ട ഡോക്യുമെന്റ് സെയിം തന്നെയാണ്. സ്റ്റിൽ വർക്കിംഗ് എക്സ്പീരിയൻസ്, ഒന്നെങ്കിൽ MOHൽ നിന്നുള്ള സ്റ്റിൽ വർക്കിംഗ് എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ വിത്തിൻ 6 മന്ത്സിലുള്ള experience certificate. Within last 6 മന്ത്സുള്ള MOHലെ experience certificate or still working experience certificate, MOHലെ വാലിഡായ good standing, MOHലെ licence, BLS certificate. ബാക്കിയെല്ലാം ജനറൽ ഡോക്യുമെന്റ് ആണ്. ഇത്തരം ഡോക്യുമെന്റ് നമുക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാം. DHAയിലേക്കോ DOHയിലേക്കോ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യുന്ന തടസ്സങ്ങളൊന്നുമില്ല. UAE നഴ്സുമാർക്ക് മെയിൻ assistant nurse, registered nurse രണ്ട് കാറ്റഗറിയാണ് ഉള്ളത്. എല്ലാവർക്കും അറിയാമായിരിക്കും. BScക്കാരാണ് രജിസ്റ്റേർഡ് നഴ്സായിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഡിപ്ലോമ GNM പഠിച്ചവരാണ് അസിസ്റ്റന്റ് നഴ്സായിട്ട് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ നാട്ടിൽ 18 മാസത്തെ ഒരു കോഴ്സുണ്ട്, auxiliary nursing and midwifery, ANM. ആ ANMും കൃത്യമായി ഗവൺമെന്റ് അക്രഡിറ്റഡ് ആയ കോഴ്സ് ചെയ്തവർക്കാണെങ്കിൽ, അതായത് കേരള നഴ്സിംഗ് കൗൺസിൽ ഇഷ്യൂ ചെയ്ത രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും കേരള നഴ്സിംഗ് കൗൺസിൽ ഇഷ്യൂ ചെയ്ത ഡിപ്ലോമ സർട്ടിഫിക്കറ്റും 18 മാസം ഡിപ്ലോമ സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ GNMകാരുടെ സെയിം അസിസ്റ്റന്റ് നഴ്സ് എക്സാമിലേക്ക് പോകാം. ആ എക്സാം ചെയ്ത ഇവാലുവേഷൻ നിങ്ങളും എലിജിബിൾ ആണ്. അപ്പൊ അത്തരക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്യാം. പക്ഷേ ഈ 18 മാസത്തിൽ ഒത്തിരി സർട്ടിഫിക്കറ്റ് അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ കാണുന്നുണ്ട്. കൃത്യമായി കേരള സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് കിട്ടിയ ഡിപ്ലോമ സർട്ടിഫിക്കറ്റും അവിടെ തന്നെ രജിസ്ട്രേഷനും ഉണ്ടെങ്കിൽ, വാലിഡായ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ 18 മാസം 2 വർഷത്തെ കോഴ്സ് ചെയ്തവർക്ക് പറ്റില്ല. ആ സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ല. ജെന്യൂൻ ആയവർക്ക് അത് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്.
പിന്നെ നമ്മൾ പുതിയൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറാൻ ആഗ്രഹിക്കുകയാണ്, ജോലി മാറുകയാണ്, നമ്മൾ ആദ്യമായി വന്ന് ജോലിക്ക് കയറുകയാണെങ്കിൽ ഇവിടെ ഒത്തിരി നേഴ്സസിന് വേണ്ടിയുള്ള വാട്സപ്പ് കൂട്ടായ്മകളും ഗ്രൂപ്പുകളും സംഘടനകളും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ അത്തരം ഗ്രൂപ്പുകളിലോ സംഘടനകളിലോ പെട്ടവർ നിങ്ങൾ അന്വേഷിക്കുക. കാരണം നിങ്ങൾ ഈ കയറാൻ പോകുന്ന സ്ഥാപനത്തിൽ ആരെങ്കിലും അവിടെ ഉണ്ടോ, അങ്ങനെ ആരെങ്കിലും ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കുക. അന്വേഷിച്ച ശേഷം നിങ്ങൾ അവരോട് ചോദിക്കുക, എങ്ങനെയുണ്ട് വർക്ക് അറ്റ്മോസ്ഫിയർ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വർക്കാണോ അവിടെ നടക്കുന്നത്, നിങ്ങൾ ഹാപ്പിയാണോ എന്നൊക്കെ അന്വേഷിക്കുക. കാരണം നമ്മളൊരു സ്ഥാപനത്തിൽ കയറിയതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഇറങ്ങാൻ പ്രായോഗികമല്ല, നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് വേണ്ടി ആ സ്ഥാപനം ഒത്തിരി പണം മുടക്കുന്നുണ്ട്, ലൈസൻസ് ആക്ടിവേഷനും വിസയ്ക്കും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഒത്തിരി പണം മുടക്കുന്നുണ്ട്. അപ്പൊ കയറിയ ശേഷം പെട്ടെന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിന് വലിയ ബുദ്ധിമുട്ടാണ്, നമ്മൾക്കും വലിയ ബുദ്ധിമുട്ടാണ്. അവരൊരു മാനസിക ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോകും. അപ്പൊ അതിന് ബെറ്റർ ആയിട്ട് കയറുന്ന അന്വേഷിക്കുക, നിങ്ങൾ ഓക്കെ ആണോ എന്ന് ഒന്ന് കൺഫേം ചെയ്തതിനു ശേഷം ജോയിൻ ചെയ്യുക. ഇനി നഴ്സസിന് ഒരു അഡ്വൈസ് ആണ്. നിങ്ങളിപ്പോൾ വളരെ കാമായൊരു പ്ലേസിലായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാകില്ല, നിങ്ങൾക്ക് മറ്റു മാനസിക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല, നിങ്ങൾ ഹാപ്പി ആയിരിക്കാം. ഈവൻ ദോ നിങ്ങളൊരു NCLEX RN exam എഴുതി പാസ്സായി വെക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ NCLEX RN എഴുതി വെക്കുവാണെങ്കിൽ നിങ്ങൾക്കത് USAക്കോ കാനഡയ്ക്കോ ഓസ്ട്രേലിയക്കോ ഏത് രാജ്യത്തേക്ക് റിസൾട്ട് അങ്ങ് മാറ്റിയെടുക്കാം. USന്റെ ഇലിനോയ്സ് ബോർഡിലൊക്കെ NCLEX RN exam എഴുതിയാൽ മതി. അതാണ് ഏറ്റവും ഈസിയസ്റ്റ് സ്റ്റേറ്റ് ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇലിനോയ്സ് സ്റ്റേറ്റിന്റെ NCLEX RN exam എഴുതി വെക്കുക. പോണമെങ്കിൽ പോകാം, പോകണ്ടെങ്കിൽ പോകണ്ട. ഫസ്റ്റ് എക്സാം എൻക്ലെക്സിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. NCLEX RN exam നമുക്ക് പെട്ടെന്ന് അങ്ങനെ എഴുതി ഒന്നോ രണ്ടോ മാസം കൊണ്ട് ക്ലിയർ ആക്കുന്ന പ്രൊസീജിയർ അല്ല. CGFNS കഴിഞ്ഞ് അപ്രൂവൽ എടുത്ത് വേണം NCLEX RNലേക്ക് പോകാൻ. ഒരു 6 മാസമോ 5 മാസമൊക്കെ മിനിമം എടുത്തേക്കാം, അതിൽ കൂടുതൽ എടുത്തേക്കാം, ചിലപ്പോൾ ഒരു വർഷമോ അതിൽ കൂടുതൽ എടുത്തേക്കാം. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എക്സാം പാസ്സാണ് നിർബന്ധമില്ല, 2 3 4 5 ഒക്കെ ചിലപ്പോൾ എഴുതേണ്ടി വരും. ഈവൻ ദോ അതൊരു പാരലി നിങ്ങൾ കണ്ടിന്യൂ ആയി ചെയ്യുക, അൺലെസ് എക്സാം പാസ്സാകുന്നവരെ. എക്സാം പാസ്സായതിനു ശേഷം ചിന്തിക്കുക, നിങ്ങൾക്ക് പോകണോ, പോകണമെങ്കിൽ എങ്ങോട്ട് പോകണോ, കാനഡയ്ക്ക് പോകണോ, ഓസ്ട്രേലിയക്ക് പോകണോ, USAക്ക് പോകണോ ചിന്തിക്കുക. നമുക്ക് ഈ റിസൾട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റിസൾട്ട് മാറ്റിയെടുക്കാം. എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. ഇനി പോകണ്ട, ഓക്കെ ഹാപ്പിയാണ്, കണ്ടിന്യൂ ചെയ്യാം. 5 വർഷത്തിന് ശേഷമോ 10 വർഷത്തിന് ശേഷമോ നിങ്ങൾക്ക് പോകണമെങ്കിൽ അപ്പം നിങ്ങൾക്ക് പോകാം, ഈ റിസൾട്ട് ഉപകരിക്കും. അത് നിങ്ങൾക്ക് അത് കൂടാതെ തന്നെ നിങ്ങളൊരു NCLEX RN exam പാസ്സായി എന്ന് നിങ്ങൾ കരുതിയാൽ നിങ്ങൾക്ക് തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. വലിയ ആത്മവിശ്വാസമായിരിക്കും നിങ്ങൾക്ക് നിലവിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വളരെയധികം ബാധിക്കും. അത് ചെയ്തു വെക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം ഒരു പെട്ടെന്നൊരു സിറ്റുവേഷൻ ചേഞ്ചസ് വന്നു, വർക്ക് അറ്റ്മോസ്ഫിയറിൽ മാറ്റം വന്നു, ഫാമിലിയിൽ എന്തെങ്കിലും മാറ്റം വന്നു, അത്തരം സാഹചര്യങ്ങൾ പെട്ടെന്ന് നമ്മൾ ട്രൈ ചെയ്താൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പാനിക്കായി പോകും, നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോകും, നമുക്ക് ജോലി മാറണം നമുക്ക് മാറാൻ പറ്റില്ല, നമ്മൾ വളരെ സ്ട്രെസ്ഫുൾ ആയി പോകും. നേരെ മറിച്ച് നമ്മൾ ചെയ്തു വെക്കുകയാണെങ്കിൽ അപ്പം നമുക്കത് ഉപകരിക്കും, വളരെയധികം ഉപകരിക്കും, നമ്മുടെ ജീവിതത്തെ വളരെ മാറ്റമുണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. GNMകാർക്കും BScക്കാർക്കും അസിസ്റ്റന്റ് നഴ്സും രജിസ്റ്റേർഡ് നഴ്സും NCLEX RN exam എഴുതാം, യാതൊരു തടസ്സവും ഇല്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ ഗുണം കിട്ടും. ആഗ്രഹമുള്ളവർക്കൊക്കെ ചെയ്യാം.
USAയുടെ, Canada, Australia, New Zealand, Ireland ഇത്രയും രാജ്യത്തുള്ള നഴ്സിംഗ് രജിസ്ട്രേഷൻ പ്രോസസ്സിംഗ് ForinPlus ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഏതെങ്കിലും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ DHA, HAAD, MOH, Sharjah health authority ഇത്തരം കാര്യങ്ങളുടെ ലൈസൻസ് ആപ്ലിക്കേഷനോ ലൈസൻസ് ആക്ടിവേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അറ്റസ്റ്റേഷനുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ നിർത്തുന്നു. I am Shija Thomas. Bye bye.